VS എപ്പോഴും പോരാട്ടത്തിലായിരുന്നു. അത് കുഞ്ഞുനാളിലെ തുടങ്ങിയ പോരാട്ടമായിരുന്നു. അമ്മയും അച്ഛനും നഷ്ടപ്പെട്ടപ്പോൾ ഉള്ള ജീവിതത്തോടുള്ള പോരാട്ടമായിരുന്നു. അതുവഴി അദ്ദേഹം ഭരണരംഗത്ത് വരെ ആ പോരാട്ടം തുടരുകയായിരുന്നു. ഇപ്പോൾ ശ്രീമതി PK Sreemathi telephone ലൈനിൽ ചേരുകയാണ്. ശ്രീമതി ടീച്ചർ, എങ്ങനെ അനുസ്മരിക്കുന്നു പ്രിയപ്പെട്ട VSനെ?
സഖാവ് VSനെ അനുസ്മരിക്കുക എന്നത് എന്ത് പറയണം എന്നതിനെ സംബന്ധിച്ച് എനിക്കൊരു വല്ലാത്ത ആശങ്കയുണ്ട്. കാരണം ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ എൻ്റെ ഈ പാർട്ടി ജീവിതത്തിനിടയിൽ ഒരുപാട് നമുക്ക് ഒരുപാട് നല്ല കാര്യങ്ങൾ പറയാനുണ്ട്. ചിലപ്പോ ചില സന്ദർഭങ്ങളിൽ നമുക്ക് ഒരു വിഷമമുണ്ടാക്കുന്ന കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ വിഷമമുണ്ടാക്കുന്ന കാര്യങ്ങൾ ഒരിക്കലും ഞാൻ അല്ല, നല്ല കാര്യങ്ങൾ. അദ്ദേഹത്തെ പോലെ നന്മ നിറഞ്ഞ ഒരു മനുഷ്യൻ, ഏറ്റവും വലിയ നേതാവ്, നാം കണ്ട നേതാക്കളിൽ ഏറ്റവും വലിയ ഈ പ്രസ്ഥാനം, ഞങ്ങളുടെ പ്രസ്ഥാനം, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം പങ്കാളിത്തം വഹിച്ച CPIM രൂപീകരിക്കുന്ന കൂട്ടത്തിലെ ഒരാളെന്നുള്ള നിലയിൽ ഏറ്റവും അവസാനം ബാക്കി നിൽക്കുന്ന ഒരാളാണ് നമുക്കിപ്പോ. അദ്ദേഹം തിരിച്ചു വരും എന്നുള്ള ഒരു പ്രതീക്ഷ തന്നെയായിരുന്നു. ഞാൻ പലപ്പോഴും പോയപ്പോ എനിക്കും തോന്നിയത് ചിലപ്പോ അദ്ദേഹം തിരിച്ചു വന്നേക്കുമോ. കാരണം അങ്ങനെ സംശയിക്കാൻ കാരണമുണ്ട്. ഈ ഒരു വല്ലാത്ത ദൃഢനിശ്ചയത്തിന്റെയും ഇച്ഛാശക്തിയുടെയും ഒരു പ്രതീകമായിരുന്നു സഖാവ് VS. അത് എത്രയോ സന്ദർഭങ്ങളിൽ അത് കേരളത്തിലെ ജനങ്ങൾക്ക് വ്യക്തമായിട്ടുണ്ട്. എല്ലാവർക്കും രാഷ്ട്രീയ ഭേദമന്യേ എത്രയെല്ലാം വിമർശനം ആരെങ്കിലും ഉന്നയിക്കുമ്പോൾ പോലും മനസ്സിന്റെ ഉള്ളിൽ വലിയ ആദരവ് സൂക്ഷിച്ചു വെച്ചുകൊണ്ട് മാത്രമേ അദ്ദേഹത്തോട് ആരും സംസാരിക്കാറുള്ളൂ എന്നുള്ളതാണ് സത്യം. അത് മറ്റ് പ്രതിപക്ഷത്തുള്ളവരുടേതായാലും മാധ്യമങ്ങളുടേതായാലും ഒരിക്കലും മാധ്യമങ്ങളുടെ ഒരു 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 വിമർശനം ഉൾക്കൊള്ളേണ്ടി വന്നിട്ടുള്ള ഒരാളല്ല അദ്ദേഹം എന്ന് തോന്നുന്നു. മാധ്യമങ്ങളുടെ എല്ലാം ഏറ്റവും പ്രിയപ്പെട്ട ഒരു പ്രിയപ്പെട്ടവനായിരുന്നു VS എന്നാണ് ഞാൻ പലപ്പോഴും ധരിച്ചിട്ടുള്ളത്. 2001 മുതൽ ഞങ്ങള് ജനപ്രതിനിധികൾ എന്നുള്ള നിലയിൽ ഒന്നിച്ചു തന്നെയായിരുന്നു. 2001 മുതൽ 6 വരെ പ്രതിപക്ഷ നേതാവിന്റെ ഒന്നിച്ച് പ്രതിപക്ഷത്തിരിക്കുന്ന ഒരു MLA ആയിട്ട് പ്രവർത്തിക്കാൻ എനിക്ക് കഴിഞ്ഞു. ആദ്യമായിട്ടായിരുന്നു ഞാൻ MLA ആയിരുന്നത്. രണ്ടാമത്തെ വട്ടം ജയിച്ചപ്പോ അദ്ദേഹം മുഖ്യമന്ത്രിയായി. ഞാൻ കേരളത്തിലെ ആദ്യത്തെ വനിതാ ആരോഗ്യമന്ത്രി എന്നുള്ള നിലയിൽ, ആരോഗ്യവകുപ്പ് കൈകാര്യം ചെയ്ത ആദ്യത്തെ വനിതാ മന്ത്രി എന്നുള്ള നിലയിൽ 2006 മുതൽ 11 വരെയുള്ള 5 വർഷങ്ങളിലാണ് ഞാൻ ഉണ്ടായിരുന്നത്. ആ സന്ദർഭത്തിൽ ഒരുപാട് അനുഭവങ്ങളുണ്ട്. അദ്ദേഹം പലപ്പോഴും ഞാൻ പുതിയ പുതിയ പദ്ധതികൾ കൊണ്ടുവരുമ്പോൾ അത് ഉദ്ഘാടനം ചെയ്യണമെന്ന് പറഞ്ഞാൽ ആ ഒരു മെഡിക്കൽ മിനിസ്റ്റർ തന്നെ ഉദ്ഘാടനം ചെയ്താൽ പോരെ എന്നൊക്കെ ചോദിക്കുമായിരുന്നു. വണ്ടാനത്ത് ആലപ്പുഴ ടൗണിൽ വെച്ച് പ്രവർത്തിച്ചിരുന്ന മെഡിക്കൽ കോളേജ് പൂർണ്ണമായും ഒരു കൊല്ലം ഒന്നര കൊല്ലം കൊണ്ടാണ് വണ്ടാനത്തേക്ക് മാറ്റിയെടുത്തത്. അങ്ങനെ മാറ്റിയെടുത്തതിന് ശേഷം അവിടെ മെഡിക്കൽ കോളേജ് ഉദ്ഘാടനം ചെയ്യണം എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം എന്നോട് ചോദിച്ചത്, നമ്മളിപ്പം ഒരു കോളേജ് കെട്ടിടമെടുത്ത് ഷിഫ്റ്റ് ചെയ്യല്ലേ ഉള്ളൂ, അവിടെ കോളേജ് ഉണ്ടായിരുന്നല്ലോ, അത് നമുക്ക് വലിയ ഉദ്ഘാടനം. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഈ മെഡിക്കൽ കോളേജ് വണ്ടാനത്തേക്ക് മാറ്റാൻ കഴിയില്ല, അത് നിങ്ങൾ വിചാരിച്ചാലും സാധിക്കില്ല എന്ന് അന്ന് കേന്ദ്രമന്ത്രിയായിരുന്ന ശ്രീമാൻ AK Antony അദ്ദേഹത്തെ ക്ഷണിക്കാൻ ഞാൻ പോയപ്പോൾ, ഞാനും അന്ന് ആരോഗ്യവകുപ്പ് സെക്രട്ടറി ആയിരുന്ന ഡോക്ടർ ഉഷാ ടൈറ്റസും പോയപ്പോൾ ശ്രീമാൻ AK Antony പറഞ്ഞു, നിങ്ങൾ തപസ് ചെയ്താൽ പോലും ടൗണിലുള്ള മെഡിക്കൽ കോളേജ് വണ്ടാനത്തേക്ക് മാറ്റാൻ പറ്റില്ലെന്ന് പറഞ്ഞു. ഞങ്ങൾ ശരിക്കു പറഞ്ഞാൽ പിന്നീടുള്ള മാസങ്ങളെല്ലാം വളരെ നിശ്ചയദാർഢ്യത്തോടുകൂടി നടത്തിയിട്ടുള്ള പരിശ്രമത്തിന്റെ ഫലമായി ടൗണിൽ പ്രവർത്തിച്ചിരുന്ന ആലപ്പുഴയിലെ മെഡിക്കൽ കോളേജ് മുഴുവനും സംവിധാനവും ഒരു കൊല്ലം ഒന്നര കൊല്ലം കൊണ്ടെടുത്ത് പൂർത്തിയാക്കിയ കെട്ടിടങ്ങളിലേക്ക് പടിപടിയായിട്ട് മാറ്റി അത് ഉദ്ഘാടനം ചെയ്യുന്ന സ്ഥിതിയുണ്ടായി. അവിടെ നഴ്സിംഗ് കോളേജ് ഉൾപ്പെടെ എല്ലാ കോളേജുകളും പിന്നീട് ആ കാലഘട്ടത്തിൽ തന്നെയാണ് കൊണ്ടുവന്നത്. അതുപോലെ തൃശ്ശൂർ യൂണിവേഴ്സിറ്റി നമ്മുടെ കേരളത്തിൽ ആദ്യമായിട്ട് കൊണ്ടുവന്നത് ഞങ്ങളുടെ VSന്റെ കാലത്തായിരുന്നു. അങ്ങനെ ഹെൽത്ത് യൂണിവേഴ്സിറ്റി എന്നുള്ള നിലയിൽ കുഹാസിന്റെ ഉദ്ഘാടനത്തിന് തറക്കല്ലിടാൻ വേണ്ടി പറഞ്ഞപ്പോഴും അദ്ദേഹം ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, വലിയ ഒരു പദ്ധതിയാണ്, കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ആരോഗ്യ മേഖലക്കൊരു യൂണിവേഴ്സിറ്റിയാണ്. അതിന് മുൻപ് എങ്ങനെയാന്ന് വിചാരിച്ചാൽ ഓരോ മെഡിക്കൽ കോളേജും വിവിധ യൂണിവേഴ്സിറ്റികളിലായിരുന്നു. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലായിരുന്നു Kozhikode medical college, Kottayam M യൂണിവേഴ്സിറ്റിയിലായിരുന്നു കോട്ടയം medical college, Thiruvananthapuram Kerala യൂണിവേഴ്സിറ്റിയിലായിരുന്നു. ഈ രൂപത്തിലായിരുന്നു. അത് മാറ്റിയിട്ടാണ് മെഡിക്കൽ കോളേജിനെ ആകെ എല്ലാ മെഡിക്കൽ സയൻസ് മുഴുവനും കുഹാസിലേക്ക് മാറ്റിയത്. അതിന്റെ ഉദ്ഘാടനത്തിൽ പറഞ്ഞപ്പോഴും അദ്ദേഹം പറഞ്ഞു, ഇതൊക്കെ ഇത്രയും ദൂരെ വന്ന് ഉദ്ഘാടനം ചെയ്യേണ്ടതുണ്ടോ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വലിയ സമ്മർദ്ദം ചെലുത്തിയാണ് അദ്ദേഹത്തെ അങ്ങോട്ടേക്ക് തൃശ്ശൂരേക്ക് കൊണ്ടുപോയത്. ഇവിടെ 2007 സന്നിധാനത്ത് ഒരു ആശുപത്രി വേണം എന്നുള്ള നിലയിൽ ഞങ്ങൾ 2006 വന്ന ഉടനെ തന്നെ ശബരിമലയിലെ പ്രയാസങ്ങൾ കണ്ടു. പമ്പയിൽ തീർത്തും തകർന്നുപോയ ഒരു ചെറിയൊരു ആശുപത്രിയാണ് ഉണ്ടായിരുന്നത്. ആ പമ്പയിലെ ആശുപത്രി മുഴുവൻ വളരെ മനോഹരമായി റിനോവേറ്റ് ചെയ്ത് മരുന്നും ഡോക്ടർമാരെയും എത്തിച്ച് ആയുർവേദ ഹോമിയോ അടക്കം അവിടെ കൊണ്ടുവന്ന് അതിനുശേഷം അപ്പാച്ചിമേട്, നീലിമല ആശുപത്രികളുണ്ടാക്കി, സന്നിധാനത്തും ഒരു ആശുപത്രി ഉണ്ടാക്കിയതിനു ശേഷം സന്നിധാനത്ത് ICU ഉൾപ്പെടുന്ന ആശുപത്രി ഉദ്ഘാടനം ചെയ്യാനാണ് അദ്ദേഹം ഈ കഴിഞ്ഞ ദിവസം ഏഷ്യാനെറ്റ് കാണിച്ചിട്ടുള്ള വീഡിയോ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അതിൽ മല 84-ാമത്തെ വയസ്സിൽ അദ്ദേഹം സ്വയം തീരുമാനിച്ച് ഞാൻ അവിടെ വരും, അത് ഉദ്ഘാടനം ചെയ്യാൻ ഞാൻ വരും എന്ന് ഇങ്ങോട്ട് പറയുകയാണ് ഉണ്ടായത്. ഞാൻ അങ്ങോട്ട് പറയുന്നതിന് പകരം ഇങ്ങോട്ട് പറഞ്ഞു, ഞാൻ അത് വന്നിരിക്കും, മകരവിളക്കിന് മുൻപ് നമുക്കത് ഉദ്ഘാടനം ചെയ്യണം എന്നുള്ള രീതിയിൽ പറഞ്ഞ് അങ്ങനെ 2007 ഡിസംബർ മാസം അത് ഉദ്ഘാടനം അദ്ദേഹം ചെയ്തത്. അദ്ദേഹം കയറിയ മല എത്ര മലകളാണ് അദ്ദേഹം കയറിയതെന്ന് പറയാൻ കഴിയില്ല. അത് ഭൂമി പ്രശ്നത്തിലായാലും മറ്റ് പ്രശ്നം, വെള്ളത്തിന്റെ പ്രശ്നത്തിലായാലും എല്ലാ ജനകീയ പ്രശ്നങ്ങളിലും ഒരുപോലെ മുഖം നോക്കാതെ ഇടപെടുന്ന, അത് കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളോടൊപ്പം ചേർന്ന് ജനമനസ്സറിഞ്ഞ് ഇടപെടുന്ന ഏറ്റവും സമുന്നതനായ ഒരു നേതാവായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ അനിശ്ചയദാർഢ്യവും ഇച്ഛാശക്തിയും തന്നെയാണ് 102-ാമത്തെ വയസ്സ് വരെ അദ്ദേഹം ജീവിച്ചു. ഇനിയും ജീവിക്കണമെന്നാണ് നമ്മുടെ ആഗ്രഹം. കാരണം അദ്ദേഹത്തിന് ശരിക്കും ബോധത്തോടുകൂടിയാണെങ്കിൽ ഇനിയും ജീവിച്ചിരുന്നെങ്കിൽ നമുക്ക് ഒരുപാട് ഈ പ്രസ്ഥാനത്തിനും ഈ കേരളത്തിലെ സമൂഹത്തിനും കേരളീയ സമൂഹത്തിനും ഗുണമുണ്ടായേനെ. നമുക്ക് പക്ഷെ അങ്ങനെയൊന്നും ആഗ്രഹിക്കാൻ പറ്റില്ലല്ലോ. ഒരു മനുഷ്യായുസ്.
ശരിയാണ് ശരിയാണ് PK Sreemathi teacher, എന്തായാലും താങ്കൾക്ക് ഒരുപാട് ഓർമ്മകളുണ്ട് VS അച്യുതാനന്ദനെ കുറിച്ച്. പാർട്ടി സഖാവ് എന്ന രീതിയിലും നേതാവ് എന്ന രീതിയിലും മന്ത്രിയായി താങ്കൾ അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിച്ച സമയത്തുമൊക്കെ ഒരുപാട് ഓർമ്മകൾ, അത് വാക്കുകൾ കൊണ്ട് വർണ്ണിക്കുവാൻ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ്. VS അച്യുതാനന്ദൻ്റെ ഭൗതിക ശരീരം AKG പഠന ഗവേഷണ കേന്ദ്രത്തിലേക്കാണ് കൊണ്ടുവരുന്നത്.